റഹീമാണ് സൗദി ജയിലിൽ നിന്ന്.
ആ റഹീം, ഹായ്.
ഞാൻ കുറച്ചേരം ട്രൈ
ആ വിളിച്ചിരുന്നു അല്ലേ?
വിളിച്ചത്. ഞാൻ ജവാദ് നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിന്നു. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ്.
ആ ഹാ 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 ഹാ
വളരെ സന്തോഷമായി. ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷായില്ലേ?
എങ്ങനെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ട എനിക്ക് അറിയില്ല. എന്നാലും
അയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട, സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല. ഇത് ഓരോരുത്തര് ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാ ഒരു
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല. നിങ്ങളുടെ സമയമായിട്ടില്ല, അതുകൊണ്ട് നമ്മളതിനൊരു കാരണമായിന്ന് മാത്രമേ ഉള്ളൂ.
സമയമൊക്കെ തെളിഞ്ഞ് ഒരുപാട് സന്തോഷം. ഞാൻ എല്ലാവർക്കും നിങ്ങളുടെ കുടുംബത്തിന് എല്ലാവർക്കും പ്രാർത്ഥിക്കുക. എന്നെ കൊണ്ട് അതേ സാധിക്കുള്ളൂ പറഞ്ഞു.
ആഹാ.
ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാം.
ഓ, സന്തോഷായിട്ടിരിക്കുക എന്തായാലും. ആ സന്തോഷം കണ്ടാ മതി. എന്തായാലും നിങ്ങൾ വിളിച്ചല്ലോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ,
ഞാൻ
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ 34 കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം, ഒരു വ്യക്തത വരാതെ വന്നപ്പോ ഒരു ടെൻഷനായി.
ഇല്ലില്ല
ദൈവമേ, ഇനി ഇറങ്ങി
ഇല്ലല്ല, ഇന്നലത്തോടെ കൂടി എല്ലാം ശരിയായി.
ഇപ്പൊ അത് സന്തോഷായി.
ഞാൻ
ഗൾഫിലെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ആയാലായി എന്ന് പറയാനേ പറ്റുള്ളൂ.
നമ്മളെ നാടല്ല,
അതുകൊണ്ട് അതെ അതെ, അപ്പൊ അത് വളരെ അതെ അതെ, അറിയാം അറിയാം.
നമ്മളെ നാടല്ലേ, നമ്മളെ നാടിന്റെ മാതിരി ഇല്ലല്ലോ ഇവിടെ.
എനിക്ക് അത് അറിഞ്ഞപ്പോ വലിയ സന്തോഷമായി. കാരണം ഞാൻ മാത്രല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തായി എന്നുള്ളത്.
അതെ, ഒരുപാട്, ഒരുപാട്
നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കും എന്തായി എന്തായി. കാരണം ഈ കാശിട്ട് തന്നവരുടെ അടുത്ത് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൂ പാത്രമായിട്ട് റോഡ് കൂടെ യാചനയായിട്ട്. പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും.
ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കും, ഒരു കല്യാണം കഴിക്കൂ. കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ.
ഏതായാലും
അപ്പൊ ലൈഫ് എന്താണോ സുഖം എന്താണെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്ക്. 18 വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത്. അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങളവിടെ വന്നിട്ട്.
ഞാൻ പറഞ്ഞ ജവാദ് പറഞ്ഞ
ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പൊ അതിനുള്ളൊരു പരിപാടിയും കൂടെ നമ്മള് ഇതാക്കിയിട്ടുണ്ട്. വരൂ, എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം.
വീട്ടിൽ നിങ്ങളെ കുടുംബത്തിന് എന്നെ കൊണ്ട് ഞാൻ കഴിഞ്ഞിടത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓ, ഒന്നും കുഴപ്പമില്ല. എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരുടെയും സന്തോഷം അതാണ്. നമുക്കൊക്കെ ഒരുപാട് പേർ ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുപാട് പേര് ഒരുമിച്ച്.
എല്ലാവരും ഒരുപാട് പേര് ഇറങ്ങി. അതിന് പ്രത്യേകിച്ച് നിങ്ങളൊന്നും മറക്കാൻ പറ്റാത്തൊരു ഇതാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
അതെ അതെ അതെ. എന്തായാലും ആ,
ഒരുപാട് thanks ഉണ്ട്.
അത് അതിനൊക്കെ എന്ത്, അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ.
ഇൻഷാല്ലാ ഏതായാലും പുറത്തിറങ്ങി നേരിട്ട് കണ്ടിട്ട് ബാക്കി ഇൻഷാല്ലാ നേരിട്ട് കാണണം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ അതിന്റെ ഒരു ഭാഗമല്ലേ എന്നുള്ളത്. കുഴപ്പമില്ല. എന്തായാലും സന്തോഷമായി എനിക്ക്.